തിരുവനന്തപുരത്ത് വെള്ളറട കിളിയൂരിൽ അച്ഛനെ മകൻ കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നിൽ ബ്ലാക്ക് മാജിക് ആണെന്ന്.
ഈ സംഭവം ഇപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. അച്ഛനെ മകൻ കൊലപ്പെടുത്തി. എന്നിട്ട് മകനെ പോലീസുകാരോട് പറഞ്ഞ ഒരേ ഒരു വാചകമേ പറഞ്ഞിട്ടുള്ളൂ, അവന് ആവശ്യത്തിനുള്ള ഫ്രീഡം അവന് കൊടുത്തില്ല, അതാണ് കാരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകനെ പറ്റി പറയുകയാണെങ്കിൽ അവൻ ഡോക്ടറാകാൻ ചൈനയിൽ പഠിച്ചുകൊണ്ടിരുന്ന കൊറോണ സമയത്തെങ്ങാണ്ടത് തുടരാൻ പറ്റാതെ തിരിച്ച് നാട്ടിൽ വരുന്നു. നാട്ടിൽ വന്നിട്ട് പിന്നെ അവൻ എറണാകുളത്ത് വന്നിട്ട് സിനിമാ അഭിനയം ആക്ടിങ് കോഴ്സ് പഠിച്ചു. അത് പഠിച്ചേച്ച് തിരിച്ച് ചെന്നതിന് ശേഷം അവന് പ്രകടമായ മാറ്റങ്ങളാണ് ഉണ്ടായത്. അതുവരെ പള്ളിയിൽ പോവുകയും ഭക്തിഗാനം പാടുകയും അതുപോലെ വീട്ടിലെല്ലാം സഹകരിക്കുകയും മിടുക്കനായ സാധാരണ ഒരു പയ്യനെ പോലെയായിരുന്നു. അതിനുശേഷം എറണാകുളത്ത് വന്ന് പഠിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിൽ ചെന്ന് ഈ വക വല്ലാത്ത തോന്നിയാസം. പക്ഷേ നടന്നിരുന്ന അവരെ മുറിയിലോട്ട് കയറ്റിയ ബ്ലാക്ക് മാജിക്കാണ് നടന്നിരുന്നത്, അതായത് സാത്താൻ സേവയാണ് നടന്നിരുന്നത്. പക്ഷേ അത് സത്യം പറഞ്ഞാൽ എറണാകുളംകാരിയാണ് ഞാൻ. എറണാകുളത്ത് അതിൻ്റെ ഒരു ഇതുണ്ടെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, അറിയത്തില്ല. പക്ഷേ തിരുവനന്തപുരത്ത് ഓരോ സംഘങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിപ്പം ഇന്ന് യൂട്യൂബിൽ നിന്ന് കണ്ടു, ഇതൊക്കെ എല്ലായിടും കോഴിക്കോട് എറണാകുളം എല്ലാം ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് പെട്ടത് സിനിമാഭിനയം പഠിക്കാൻ വേണ്ടി വന്ന് പെട്ടിട്ട് ശരിക്കും സിനിമാഭിനയമാണോ പഠിച്ചത്, അതോ ഈ സാത്താൻ സേവ ചെയ്യുന്ന ആൾക്കാരുണ്ട് അവരുടെ സംഘത്തിൽ ചെന്ന് പെട്ടുപോയിട്ടുണ്ടോ എന്ന്. കാരണം എറണാകുളത്ത് വന്നു കഴിഞ്ഞാൽ ഒഴുകാൻ ഇഷ്ടം പോലെ അഴുക്കുചാലുകളാണ്. നോക്കിയും കണ്ടും നിന്നില്ലെങ്കിൽ ഏത് വഴിക്കും പോവും ജീവിതം. അത് ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും അങ്ങനെയാണ്. നമ്മളിവിടെ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ കാട്ടിക്കൂട്ടുന്ന നാട്ടുകാരും കാണുന്നില്ല, അല്ലെ ഞങ്ങളെ ആരും അറിയില്ല എന്നൊരു ലൈസൻസ് പോലെ എന്തോ ഒരു ഇതാണ്. അവരിന്ന് മലയാളികളല്ലാത്ത പോലത്തെ പെരുമാറ്റം അവർ പിന്നെ പെരുമാറുന്നത്. പഠിക്കാൻ പല കോഴ്സ്, കാരണം വിദേശത്തൊക്കെ പോകാൻ വേണ്ടി പല കോഴ്സുകൾ ഇവിടെയുണ്ട്. അത് പഠിക്കാൻ വന്നു കഴിഞ്ഞാലും പിന്നെ ഒരു ആരും പറഞ്ഞാൽ അനുസരിക്കണ്ട എന്നുള്ള ഒരു ഇതും, പിന്നെ never mind I don't care എന്നൊക്കെ പറഞ്ഞ് നടക്കുകയല്ലേ, അങ്ങനത്തെ ഒരു രീതിയൊക്കെയാണ് പിള്ളേർ പൊതുവെ കാണിച്ചു കൂട്ടുന്നത്. അപ്പോൾ ഈ ചെറുക്കൻ അങ്ങനെ പോയതിന് ശേഷം സ്വഭാവത്തിൽ മാറ്റമായെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ സാത്താൻ സേവയ്ക്ക് ചെന്നാൽ എന്താ ഉണ്ടാകുന്ന, അല്ലെ അവരുടെ രീതി എന്താ, അവരെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് പറയുന്നുണ്ട് കേട്ടോ. കേൾക്കാൻ അറിയാത്തവരത് കേൾക്കണം. അപ്പോൾ ഇപ്പം നമുക്ക് ഈ അമ്മ ഈ മോനെ പറ്റി പറയുന്നതൊന്ന് കേൾക്കാം.
എത്ര രൂപ ചോദിച്ചാലും അത് കൊടുക്കുമായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് അവന് ഒരു കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞ് എന്തോ സിനിമ ആക്ടറായിട്ടാ അങ്ങനെ എന്തോ എറണാകുളത്ത് ഒരു കോഴ്സുണ്ട് 3 മാസത്തെ. അപ്പോൾ അവിടെ 90,000 രൂപ അടയ്ക്കണം, 30,000 രൂപ അവന് നിൽക്കണതിന് 10,000 രൂപ വെച്ച് അവിടെ കൊടുക്കണം. പിന്നെ അവൻ്റെ ഫുഡ് 5,000 രൂപ വെച്ച് അങ്ങനെ അങ്ങനെ ഏതാണ്ട് 1.5 ലക്ഷം രൂപ അപ്പോഴങ്ങനെ കൊടുത്തു. എന്നിട്ട് കോഴ്സ് കഴിഞ്ഞ് വന്നു. വന്നിട്ട് പിന്നെ അവന് സ്വഭാവം വീണ്ടും ഭയങ്കര മാറ്റം.
അതായത് ചൈനയിൽ നിന്ന് വന്നതിന് ശേഷം ഈ സിനിമ ആക്ടിങ് പഠിക്കാൻ പോയി.
പഠിക്കാൻ
ആക്ടിങ് പഠിക്കാൻ പോയതിനു ശേഷമാണ് കുറച്ചുകൂടി മാറിയത്.
അത് തൊട്ട് ഇവന് ഭയങ്കര മാറ്റമായി എറണാകുളത്ത് പോയതിന് ശേഷം. അവിടെ എന്നിട്ട് അവൻ്റെ അതുവരെ ഞങ്ങളെ കൂടെ ചർച്ചിലെല്ലാം വരും, പ്രാർത്ഥനയിൽ പ്രസംഗിക്കും, നന്നായിട്ട് പാടും, എല്ലാ കഴിവുമുണ്ട്, നല്ല പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം ഇവൻ ഈ എറണാകുളത്ത് ഈ കോഴ്സിന് പോയിട്ട് വന്നതിന് ശേഷം ഈ മോൻ ചർച്ചിൽ വരില്ല.
വിളിക്കുമ്പോഴൊന്നും പിന്നെ ഞാനിനി അങ്ങോട്ടില്ല എന്ന് പറയും. അങ്ങനെ ഇരുന്ന് പല ആവർത്തി വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് വീട്ടിൽ അല്ലെങ്കിൽ നല്ല ക്രിസ്ത്യൻ പാട്ടൊക്കെ ഇടുമായിരുന്നു. പിന്നെ വീട്ടിൽ ഈ നമ്മൾ ക്രിസ്ത്യൻസ് അല്ലേ, അപ്പം നമ്മൾ വേറെ പാട്ടൊന്നും ഇടില്ല. അപ്പോഴവൻ എപ്പോഴും ഈ ഓം എന്നൊക്കെയുള്ള അശരീരിയായിട്ടുള്ള എന്തോ ഒരു വൈബ്രേഷൻ പോലെ ഈ ഹിന്ദുവിൻ്റെ
ഓം.
നമുക്ക് പോലും അത് കേട്ടിരിക്കാൻ പറ്റില്ല. ഒരു വല്ലാത്തൊരു ചെവിയും ഒരു വല്ലാത്തൊരിതായിരിക്കും.
മൊത്തം വീടും ഇതായിട്ട് ആ ഒരു പാട്ടിടും. എപ്പോഴും അത് ഇവൻ പുറത്തിറങ്ങിയാലും ഇട്ടിട്ടേ ഇറങ്ങും. നമുക്ക് ചെന്ന് പെട്ടെന്ന് ഓഫാക്കാനോ അത് ചെയ്യുമെങ്കിൽ നമ്മളെ അറ്റാക്ക് ചെയ്യും.
എപ്പോഴെങ്കിലും ഈ സംഭവം നടക്കുന്നതിന് മുന്നേ എപ്പോഴെങ്കിലും അമ്മയോ അച്ഛനെയോ എപ്പോഴെങ്കിലും വഴക്ക് പറയുകയോ അല്ലെങ്കിൽ മർദ്ദിക്കുകയോ ചെയ്തിട്ടുണ്ടോ മുൻപ്?
പല ആവർത്തി ചെയ്തിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്.
ഈ പയ്യൻ്റെ മുറിയിൽ മൊത്തം വീഡിയോ എടുക്കുമ്പോൾ അവർ കാണിക്കുന്ന മൊത്തം സാത്താൻ സേവയുടെ ഓരോ ഫോട്ടോയും ഓരോ പ്രതിമയും ഓരോ എല്ലാം സാത്താൻ സേവയുടെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഇവർക്ക് ഈ അച്ഛനും അമ്മയും വളരെ സാധുക്കളായതുകൊണ്ട് അവർക്കത് മനസ്സിലായില്ല. പിന്നെ ഓം എന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രപഞ്ചത്തിൻ്റെ ശബ്ദം തന്നെ ഓം എന്ന് പറയുന്നതായിട്ട് ശാസ്ത്രജ്ഞന്മാർ വരെ പറഞ്ഞിട്ടുണ്ട്. ഓംകാരം പ്രണവമന്ത്രം. അതൊരിക്കലും ഓം എന്ന സൗണ്ട് കേട്ടിട്ട് ഒരു കേട്ടിരിക്കാൻ പറ്റാത്ത ഒരു ഫീലിങ്സ് ഒരിക്കലും ഉണ്ടാവില്ല. കേട്ടിരിക്കാൻ പറ്റാത്ത ഫീലിങ്സ് ഉണ്ടാകുന്നത് സാത്താൻ്റെ അവർ പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. നമ്മളിപ്പം നന്മ എന്ന് ചേർക്കേണ്ടിടത്തെല്ലാം അവർ തിന്മ എന്ന് ചേർക്കും. അങ്ങനെ എന്താണോ ദൈവത്തിൻ്റെ ഒരു ഇത് അതിൻ്റെ ഓപ്പോസിറ്റ് അവരാ സാത്താൻ സേവക്കാർ ഉപയോഗിക്കുന്നത്. അല്ലാതെ അവരൊരിക്കലും ഓം ഉപയോഗിക്കില്ല. ഇവർക്കത് ഈ കാര്യത്തിൽ തെറ്റുപറ്റിയതായിരിക്കും. അപ്പം നമുക്ക് അടുത്ത ഞാനിപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെയുള്ള അറിവിലേക്കുള്ള ഒരു കാര്യമാണ്. എന്താണ് നമ്മുടെ കേരളത്തിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല. ഈ സാത്താൻ സേവ എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അത്രയ്ക്ക് അറിയത്തില്ല. ബ്ലാക്ക് മാജിക് എന്താണ്? അപ്പോൾ ബ്ലാക്ക് മാജിക് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. ഞാനത് ഇതിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് കിട്ടിയതാണ്.
കൊച്ചിയിലെ സാത്താൻ സേവകർ 1000 കന്യകമാരെ നഗ്നരാക്കി നിർത്തി പൂജ നടത്താൻ ഒരുങ്ങുന്നു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതിലും അന്വേഷണം കാര്യമായി ഫലം കണ്ടില്ല. കൊച്ചിയിലെ രഹസ്യ ദ്വീപിൽ വെച്ച് പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥന നടത്തുകയാണ് സംഘത്തിന്റെ ലക്ഷ്യമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. കോഴിക്കോടും കൊച്ചിയിലും ആലപ്പുഴയിലും കോട്ടയത്തും തിരുവനന്തപുരത്തും സാത്താൻ സേവാ സംഘങ്ങൾ സജീവമാണത്രേ. നഗരങ്ങളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന വീടുകളും ഫ്ളാറ്റുകളും കേന്ദ്രീകരിച്ചാണ് ഇത്തരം സാത്താൻ സേവാ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത്. ഭയാനകവും വിചിത്രവുമാണ് ഇവരുടെ ആചാര രീതികൾ. വിദേശികളടക്കം പങ്കെടുക്കുന്ന സാത്താൻ സേവകർ പലപ്പോഴും സ്പോൺസർ ചെയ്യുന്നത് ലഹരി മാഫിയ സംഘങ്ങളാണ്. ചെകുത്താനെ വാഴ്ത്തിപ്പാടുന്നതോടെ ആരാധനകൾക്ക് തുടക്കമാകുന്നു. തലയോട്ടിയിൽ ശേഖരിച്ച മൂത്രവും ആർത്തവ രക്തവും നഗ്നയായ കന്യകയും ആടും ഒക്കെ ആവശ്യമുണ്ട് ഇവരുടെ ആഭിചാര ക്രിയകൾക്ക്. വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വരികൾ തലതിരിച്ചാണ് വായിക്കുക. ദൈവം എന്നിടത്ത് സാത്താൻ എന്നും നന്മ എന്നിടത്ത് തിന്മയെന്നും പറയും. മണിക്കൂറുകളോളം നീളുന്ന സാത്താൻ സേവയ്ക്ക് ശേഷം നഗ്നനൃത്തവും പരസ്യമായ ലൈംഗിക വീഴ്ചയും നടക്കും. ഒരിക്കൽ ചെന്ന് പെടുന്നവർക്ക് രക്ഷപ്പെടുക അസാധ്യമാണ്.
സമ്പത്തും അതീന്ദ്രിയ ശക്തിയും ലഭിക്കുമെന്നുള്ള വിശ്വാസമാണ് ഇത്തരം ക്രിയകൾ ചെയ്യാൻ അംഗങ്ങൾ തയ്യാറാകുന്നത്. 13 ഇത്തരം സംഘങ്ങളുടെ ഇഷ്ട നമ്പർ. മാസത്തിൽ ഈ ദിവസത്തിലാണ് പലപ്പോഴും ഇവർ സേവ നടത്താൻ തിരഞ്ഞെടുക്കാറ്. 13-ാം തീയതി വെള്ളിയാഴ്ച കൂടിയായാൽ ഇവരുടെ ക്രിയകൾ കൂടുതലായി നടക്കും. 666 സാത്താന്റെ ഇഷ്ട നമ്പർ. സാത്താൻ സേവകർ ഈ നമ്പറുള്ള ഫ്ളാറ്റുകളും വീടുകളുമാണ് ക്രിയകൾക്കായി തിരഞ്ഞെടുക്കുക. ഇവർക്ക് തലതിരിഞ്ഞ കുരിശും സാത്താന്റെ ബൈബിളും കറുപ്പും ചുവപ്പും നിറമുള്ള വസ്ത്രങ്ങളുമെല്ലാം പ്രധാനമാണ്. കൊച്ചു പെൺകുട്ടികളെ ഉപയോഗിച്ചുള്ള ആഭിചാര കർമ്മങ്ങളും ഇവരുടെ രീതിയാണത്രേ. 2010 കേരളത്തിൽ ഇത്തരം സംഘങ്ങളുടെ ശക്തമായ സാന്നിധ്യം പോലീസ് തിരിച്ചറിയുന്നത്. അന്ന് വെള്ളാപ്പള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിലെ സക്രാരി തുറന്ന് തിരുവോസ്തി അപഹരിച്ച സംഭവത്തിൽ പിശാചിനെ ആരാധിക്കുന്ന സംഘത്തെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ പോലീസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണെന്ന റിപ്പോർട്ടും അന്ന് പുറത്തു വന്നിരുന്നു. ആലപ്പുഴയിലെയും അടുത്തുള്ള ജില്ലകളിലെയും വ്യവസായ പ്രമുഖർ അടക്കമുള്ള പല സമ്പന്നരും പിശാചിനെ ആരാധിക്കുന്നവരാണത്രേ. എന്നാൽ ഇവർക്ക് ഏറെ സ്വാധീനമുള്ളതിനാൽ കേസ് ഇഴഞ്ഞു നീങ്ങുകയാണെന്ന് ആലപ്പുഴ രൂപത ആരോപിച്ചിരുന്നു. അജ്ഞാതരായ ചിലർ വെള്ളാപ്പള്ളി സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിലെ സക്രാരി കുത്തിത്തുറന്ന് തിരുവോസ്തി അപഹരിക്കുകയും സമീപ പ്രദേശങ്ങളിൽ ഇടുകയും ചെയ്യുകയായിരുന്നു. ആ സംഭവത്തെ കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അപലപിച്ചിരുന്നു. പിശാചിനെ ആരാധിക്കുന്നവരെന്ന് കരുതുന്നവർ 3 മാസത്തിലൊരിക്കൽ പ്രാർത്ഥനയ്ക്കായി സമ്മേളിക്കുന്ന തുമ്പോളി പള്ളിക്ക് സമീപമുള്ള മോസോളിക് ഹാളിൽ സമ്മേളിക്കാറുണ്ടെന്ന് നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് നോർത്ത് പോലീസ് പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. തുടർന്ന് അന്വേഷണം നിലയ്ക്കുകയായിരുന്നു.
കണ്ടോ? അപ്പം പണക്കാരായിട്ടുള്ളവർ ഇതിൻ്റെ അകത്തൊക്കെ വന്ന് പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ ഇതിൻ്റെ അകത്ത് ചെന്ന് പെടുന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ അതീന്ദ്രിയ ജ്ഞാനവും പിന്നെ ഒത്തിരി സമ്പത്തും ഇനി കിട്ടുമെന്നുള്ളൊരു വിചാരത്തിൽ ആകർഷിക്കപ്പെട്ടു പോകുന്ന, ഏത് കാര്യത്തിലോട്ടും മനുഷ്യൻ്റെ മനസ്സ് ആകർഷിക്കപ്പെടാമല്ലോ. ആത്മീയതയിലേക്ക് പോകുന്ന പോലെ തന്നെ ഇതിലേക്കും പോകാം. പെട്ടെന്ന് സുപ്രഭാതത്തിൽ പണക്കാരാകുക, അല്ലെ ശക്തി കിട്ടുക, പവർ കിട്ടുക എന്നൊക്കെ പറയുമ്പോഴത്തേനാണ്. കാരണം എന്ത് പറഞ്ഞാലും ലൂസിഫർ, ഈ ക്രിസ്തു, ഈ പറയുമ്പോൾ ക്രിസ്തുവിനുള്ള അതേ തുല്യമായ ശക്തി കിട്ടുമെന്നാണ് ഇവർ വാദിക്കുന്നത്. അപ്പോൾ പിന്നെ അന്ത്യക്രിസ്തു വരും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പവർ, ശക്തി കിട്ടും എന്ന് പറയുമ്പോൾ അത് നല്ലതോ നന്മയോ തിന്മയോ എന്നുള്ളതല്ല. എന്ത് പറഞ്ഞാലും ഒരു സിനിമ എടുത്താൽ ഒരു നായകനും ഒരു വില്ലനും ഉള്ള പോലെ തന്നെ വില്ലന് നല്ല പവറുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ആ പവർ കിട്ടുക എന്ന് പറയുമ്പോൾ അതിലോട്ട് മനസ്സ് വഴുതി വീഴുന്ന ആൾക്കാരുണ്ടായിരിക്കും, എന്തെങ്കിലുമൊക്കെ നേടാൻ വേണ്ടി. ഉണ്ടായിരിക്കും എന്നല്ല, ഉണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്. ഇത് കൊല്ലത്തൊരു പെങ്കൊച്ചിനെ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെങ്കൊച്ചിനെ കൊല്ലുകയോ മറ്റോ ചെയ്തപ്പോഴാണ് ഈ സംഘത്തെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് അന്വേഷിച്ചൊക്കെ അറിയുന്നത്. അപ്പോൾ കേരളത്തിൽ ഇതിപ്പം 2010 തൊട്ടാണ് കൂടുതലും അറിയുന്നതെന്ന് പറയുന്നുണ്ട്. എന്നാലും ഈ കാര്യങ്ങളിലേക്കൊക്കെ കേരളത്തിലുള്ളവർ പോകുന്നുണ്ട്. അല്ലാതെ ഇത് ആദ്യമൊന്നും കേൾക്കുന്നൊരു സംഭവമല്ല. ഈ പയ്യൻ മിക്കവാറും ലൈഫിൽ എന്തേലുമൊക്കെ എത്തിച്ചേരണമെന്ന് ആഗ്രഹിച്ചായിരിക്കാം ഡോക്ടറാകാനൊക്കെ പഠിക്കാൻ പോയ പയ്യനല്ലേ, അത്രയും തലച്ചോറൊക്കെ ഉള്ള പയ്യനാണ്. പക്ഷേ അതിൻ്റെ നിരാശയുടെ അകത്ത് ഈ ഇവർ വീട്ടുകാരന്വേഷിക്കേണ്ട ആക്ടിങ് കോഴ്സിന് അത് ചേർന്നിട്ട് പോലും ഉണ്ടാവില്ല. ഇവിടെ എറണാകുളത്ത് വന്ന് പെട്ട് കഴിയുമ്പം ചെന്ന് ആദ്യമേ ചെന്നെത്തിയത് ഈ പറയുന്ന പോലെ അഴുക്കുചാലിലാണ്. അഴുക്കുചാലിൽ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കുറേ ആൾക്കാരുണ്ട്, പല മേഖലയാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ വല വിരിച്ചിങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്, ശരിക്കും വല തന്നെ. അതുപോലെ തന്നെ നൈറ്റ് കടകളും ഒക്കെ ഉണ്ട് ഇപ്പോൾ എറണാകുളത്ത്. ആണിനെ ആണേലും പെണ്ണിനെ ആണേലും സുഖലോലുപതയുടെ ആ ഒരു ആകർഷണത്തിലോട്ട് വലിഞ്ഞു പോയി ജീവിതം നശിച്ചു പോകുന്ന ഒത്തിരി പേരുണ്ട്. ചിലരൊക്കെ മോചനം നേടുന്നവരുമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ആത്മഹത്യ ചെയ്ത് പോവുകയൊക്കെ ഉള്ളൂ. സ്ത്രീയാണേലും പുരുഷനൊക്കെ ആണേലും ആത്മഹത്യ ചെയ്ത് പോകാറുണ്ട്. ഇഷ്ടംപോലെ പല കാര്യങ്ങളാണ് ഇവിടെയൊക്കെ നടക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമില്ല എറണാകുളത്തിനെ പറ്റി ഇപ്പോൾ എന്ത് പറയണത്. എന്നാൽ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഇതൊന്നും അല്ലാതെ നല്ല കുടുംബസ്ഥരായിട്ട് നല്ല ഗ്രാമീണ അന്തരീക്ഷത്തിൽ എറണാകുളം ടൗണിൽ അതേപോലെ ജീവിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഒരു പ്രശ്നമില്ല. പക്ഷേ ഇത് കൂടുതലും ഞാൻ കണ്ടിരിക്കുന്ന, കുറ്റം പറയുന്നതല്ല, ഇപ്പം മറ്റുള്ള ജില്ലയിൽ നിന്ന് ഇവിടോട്ട് വന്ന് വിട്ട് കഴിയുമ്പോഴത്തേന് പെട്ടെന്നൊരു ഭ്രമം വരിക എന്ന് തോന്നുന്നു. ഒരു ഭ്രമത്തിൽ ചെന്നങ്ങ് ചാടിയിട്ട് ഇവിടെ ഒരു ഫ്രീഡം ഉണ്ട്. അതാണൊരു വല്ലാത്ത കാര്യം. ഇവിടെ എങ്ങനെ നടന്നാലും ആൾക്കാർ സദാചാര പോലീസൊന്നും ഇല്ല അധികം, ആരും എന്താണെന്ന് ചോദിക്കില്ല. ഇപ്പം മറൈൻ ഡ്രൈവിലാണെങ്കിലും രാത്രിയിലൊക്കെ പോയി എന്ത് നടത്തിയാലും ആരും എന്ത് ഇപ്പം പകലാണേലും അവിടെ ഇരുന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാലും ഇപ്പം ആ ഒരു ഗ്രാമത്തിൽ പോയിരുന്ന് ഈ പരിപാടി ഗോഷ്ടി കാണിച്ച ആൾക്കാർ ചോദിക്കില്ല എന്താ അവിടെ ഈ കാണിക്കുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെ എന്ത് കാണിച്ചാലും ആരും മൈൻഡ് ചെയ്യില്ല, നോക്കില്ല. അങ്ങനത്തെ ഒരു ഫ്രീഡം ഇവിടെ പണ്ട് കാലങ്ങൾക്ക് തൊട്ടേ ഉള്ളതാണ്. അതുകൊണ്ടായിരിക്കാം ഇവിടെ വന്ന് പെടുന്നവരിങ്ങനെ പല പിന്നെ ബാറ്, പെണ്ണുങ്ങൾക്ക് തന്നെ കയറിയിരിക്കാനുള്ള ബാറുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് ഭയങ്കര ഒരു ഫ്രീഡമാണ്. ഇപ്പം ഈ പയ്യൻ അച്ഛനെ വെട്ടിക്കൊന്ന അവനുള്ളത് ഫ്രീഡം കിട്ടുന്നില്ല എന്നുള്ളതാണ്. പിന്നെ അവൻ ആ വീടിൻ്റെ അകത്ത് തന്നെ സാത്താൻ പൂജയാണ് നടത്തുന്നത്, ഇവരെ അങ്ങോട്ട് കയറ്റാതിരിക്കാൻ വേണ്ടി. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കിയത് ഇവൻ ഈ സാത്താൻ സേവയുടെ ഇരയായി. ആ പാവം അച്ഛനും അമ്മയും. ഇപ്പം ആ അമ്മ പറയുന്നുണ്ട് ഇവനെ ഇനി ജയിലിൽ നിന്ന് വിട്ടിട്ടുണ്ടല്ലോ അവരെയും കൂടെ കൊല്ലുമെന്ന്. ഒരമ്മയുടെ അച്ഛൻ്റെയൊക്കെ ദുർവിധി എന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ എന്ത് പറയാനാണ്. നല്ലപോലെ ഒരു മകനെ വളർത്തിക്കൊണ്ട് വന്ന് ഡോക്ടറാക്കാൻ നോക്കിയിട്ട് ഇപ്പം അവൻ ചെന്ന് എത്തി നിൽക്കുന്നത് എവിടെയാണ്? പിന്നെ ഇവൻ പറഞ്ഞത് ശരിയാണ്, എറണാകുളത്ത് ഇഷ്ടം പോലെ കൂണ് പോലെ ആക്ടിങ് ക്ലാസ്സൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അതും ലോക തട്ടിപ്പാന്നറിയാം, വെറും തട്ടിപ്പ്, ഒന്നുമില്ല, വെറും കുറേ പരസ്യം ചെയ്ത് മാത്രമേ ഉള്ളൂ. അവിടെ പഠിച്ചിട്ട് ആരും സിനിമയിൽ പോയി അഭിനയിച്ച് മമ്മൂട്ടി മോഹൻലാലൊന്നും ആവത്തേ ഇല്ല. ഇനി വല്ല പുതുമുഖമായിട്ട് സിനിമയിലെടുക്കുമ്പോൾ അവരൊരു വർക്ക്ഷോപ്പ് കൊടുക്കും, അവരാ കൊടുക്കേണ്ട ഒരു മാസം ട്രെയിനിങ് കൊടുക്കും ആ പുതുമുഖങ്ങളെ എടുത്താൽ, അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാതെ ആക്ടിങ് കോഴ്സിന് പോയിട്ട് സിനിമാ മോഹം കൊണ്ട് ആക്ടിങ് കോഴ്സിന് കൊണ്ട് ലക്ഷങ്ങൾ കൊണ്ട് കളയുന്ന മണ്ടന്മാർ ഒരു സൈഡിൽ. ഓഡിഷൻ എന്നും പറഞ്ഞ് എറണാകുളത്ത് വിളിച്ചിട്ട് അവരുടെ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഓഡിഷന് വേണ്ടി വിളിച്ച് ചിലപ്പോൾ അവർ പൈസ ചോദിച്ചാൽ ഇവർ ഉള്ള സ്വർണ്ണമൊക്കെ വിറ്റുകൊണ്ട് അവിടെ പൈസ കൊടുത്ത് അതും നശിപ്പിക്കുന്ന വേറൊരു കൂട്ടർ. സിനിമാമോഹം എന്നും പറഞ്ഞ് നടന്ന് ജീവിതം തുലയ്ക്കുന്ന കൂട്ടർ എറണാകുളത്ത് കൂടുതലാണ്. അപ്പോൾ ഏതായാലും ഈ പയ്യൻ പോയിട്ടുണ്ടായത് ഈ സാമ്പത്തിക നഷ്ടമൊക്കെയാണ് സഹിക്കുക. അച്ഛനെ അമ്മയും കാലങ്ങളോളായിട്ട് വെച്ച് കൊങ്ങായ്ക്ക് പിടിച്ച് പൊക്കുക, അതുപോലെ ഉപദ്രവിക്കുക, അവർ വെളിയിൽ പറഞ്ഞ നാണക്കേടായതുകൊണ്ട് അവർ ഇത്രയും നാളും അത് സഹിച്ച് കഴിയുന്നു. ഒന്ന് ആലോചിച്ച് ഏതവസ്ഥയാണ് ഇങ്ങനത്തെ വെളിയിൽ അറിയാത്ത ഇഷ്ടംപോലെ കുടുംബങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ടായിരിക്കും. ഈ മക്കൾ ഇതുപോലെ ഇതേപോലെ പല കാര്യങ്ങൾ ചെയ്ത് മക്കൾ ഉപദ്രവിക്കുന്ന കുടുംബങ്ങൾ കാണും. അവർ അഭിമാനശതമല്ലേ അത് വെളിയിൽ പറയാന്ന് പറഞ്ഞാൽ മിണ്ടാതിരുന്ന് സഹിക്കുന്ന ഇഷ്ടം പോലെ കാണും. ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴായിരിക്കും നമ്മളറിയുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.